നല്ല ആൽക്കഹോളിക് വെതർ അല്ലേ ഇന്ന്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ royal Enfield ഇൻ്റെ പല മോഡൽസ് ഉണ്ടായിരുന്നു, പലവിധ എൻജിൻസ് ഉണ്ട്, എ വി എൽ ഉണ്ട്, സി ഐ എഞ്ചിനുണ്ട്, യൂണിറ്റ് കൺസ്ട്രക്ഷൻ എഞ്ചിനുണ്ട്. പക്ഷേ ഇതിലെല്ലാം ഇറക്കിയ പല മോഡൽസിലും ഏറ്റവും നല്ല ഒരു മെഷീൻ എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും ഒരു അഡ്വഞ്ചറസ് ഓഫ് റോഡ് മെഷീൻ എന്ന് പറയുന്നത് himalayan തന്നെയാണ്. ഇത് സത്യത്തിൽ എൻ്റെ മാത്രം അഭിപ്രായമല്ല, നമ്മൾ നെറ്റിൽ സർഫ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം, ധാരാളം ലോങ് റൈഡേഴ്സ്, ഒപ്പം പിന്നെ adventurous riders, off road riders, ഇവരെല്ലാം അഭിപ്രായപ്പെട്ടിട്ടുള്ളത് himalayan തന്നെയാണ് ഇതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള വാഹനം എന്നാണ്. എന്നാൽ ഇതിന് എല്ലാ മറ്റെല്ലാ വാഹനങ്ങൾക്കും മനുഷ്യനിർമ്മിതമായ എല്ലാ സാധനങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ ഒന്ന് രണ്ട് വളരെ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അത് ബൈ ബർത്താണ്, അത് മാറത്തില്ല. അത് മാറാൻ ഇപ്പോൾ ഒരു ഏതൊരു വാഹനമായാലും ഏതൊരു ഇലക്ട്രോണിക് സാധനമായാലും മറ്റെന്ത് മെഷീനായാലും ശരി, അങ്ങനെ ബൈ ബർത്തായിട്ടുള്ളത് മാറത്തില്ല. മനുഷ്യൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നതിൽ ഒന്ന്, മെയിനായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ക്ലച്ചിൻ്റെ ഒരു ടൈറ്റ്നെസ് ആണ്. ക്ലച്ച് നമ്മളിപ്പോൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലോട്ടും സെക്കൻഡിൽ നിന്ന് തേർഡിലോട്ടും ഒക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ടൈറ്റ്നെസ്, വണ്ടി എടുത്ത് നമ്മളിപ്പോൾ പുതുതായിട്ട് ഷോറൂമിൽ നിന്ന് എടുക്കുമ്പോൾ പ്രശ്നമില്ല, പക്ഷേ എങ്കിൽ പോലും പിന്നീട് കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് അനുഭവപ്പെടുന്നതാണ് ഈ ടൈറ്റ്നെസ്. ഇത് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ ഇതിന് യൂറോപ്യൻസ് അടക്കം ധാരാളം പേര് ഇതിനെക്കുറിച്ച് പഠിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളത് മാറുന്നില്ല. കാര്യം ആസ് I told, ഇത് ബൈ ബർത്ത് ആണ്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ടിപ്സ് ഈസി ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ ആ ഒരു എഫക്റ്റ്, ആഫ്റ്റർ എഫക്റ്റ് കുറയ്ക്കാൻ വേണ്ടി ഒന്ന് പ്രധാനമായിട്ട് ഏതാണ്ട് ഒന്ന് അടുത്തേക്ക് വന്നേ, നമ്മൾ ഈ നട്ട് ഒന്ന് ഇതൊന്ന് ക്ലോസപ്പ് എടുത്ത് ഇതൊന്ന് ലൂസ് ചെയ്തിട്ട് ഈ നട്ട് ഇതിപ്പോൾ ഒന്ന് ലൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഒരു ലേശം പുറത്തേക്ക് വലിച്ച് ഒരു സ്റ്റെപ്പ് താഴേക്ക് ഇടുക. ഒരു സ്റ്റെപ്പ് പൂർണ്ണമായിട്ട് വേണ്ട, ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. ഒരു സ്റ്റെപ്പ് തേക്കണ്ട, ഇപ്പൊ ഫസ്റ്റ് ഇടുന്നതിൻ്റെ തേക്കണ്ട, ഫസ്റ്റിനടുത്ത് വരെ ആക്കിയിട്ട് തിരിച്ചിട്ട് ഒന്ന് tight ചെയ്തിട്ട് നമ്മൾ ഗിയർ ഇട്ട് നോക്കുക. ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ വീഴുന്നുണ്ടെങ്കിൽ ഫോർത്തും ഫിഫ്ത്തും പിന്നെ ഓട്ടത്തിൽ ഈസി ആയിട്ട് വീഴുമെന്നർത്ഥം. അപ്പോൾ അത് ആണ് സംഭവം. അപ്പോൾ അതിന് കറക്റ്റായിട്ട് ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ ഈ ഇത് നട്ടിൻ്റെ സെൻട്രലൈസ്ഡ് ആയിട്ട് ഈ രണ്ട് നട്ട് വരും. ഇത് രണ്ടും ഇതിന് സെൻട്രലൈസ്ഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഫസ്റ്റ് പൂർണ്ണമായിട്ട് ഇടുന്നതിൻ്റെ അത്രയും താക്കണ്ട, ഒരു സെവൻറ്റി പെർസെൻറ്റേജ് താത്ത് കഴിഞ്ഞിട്ട് ഇത് മുറുക്കി കഴിയുമ്പോൾ അത്രയും മാറും.
പിന്നെ ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റു വാഹനങ്ങൾ കണക്കല്ല, ഇതിന് ക്ലച്ച് ഫുൾ ക്ലച്ച് കൊടുക്കണം. അതായത് ക്ലച്ചിന് ഫ്രീ പ്ലേയുടെ ആവശ്യമില്ല. എപ്പോഴും ഫുൾ ക്ലച്ച് ഈ മുകളിലും താഴെയുമായിട്ട് ക്ലച്ച് എപ്പോഴും ഫുൾ ലോഡ് ചെയ്തിരിക്കണം. അപ്പോൾ അതാണ് രണ്ടാമത് വേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. മൂന്നാമത് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറയുന്നത് പീരിയോഡിക്കൽ മെയിൻ്റനൻസ് ആണ്. എല്ലാ വണ്ടികൾക്കും ചെയ്യുന്നത് പോലെ തന്നെ കറക്റ്റ് ഒരു പീരീഡിൽ കറക്റ്റ് ഒരു ഇത്ര കിലോമീറ്റർ ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എഞ്ചിൻ ഓയിൽ മാറുക, ഓയിൽ ഫിൽറ്റർ മാറുക, എയർ ഫിൽറ്റർ മാറുക, അങ്ങനെ കൺട്രോൾ കേബിൾസ് ചെക്ക് ചെയ്യുക, പ്ലഗ് ചെക്ക് ചെയ്യുക, പ്ലഗ് ആവശ്യമുണ്ടെങ്കിൽ മാറേണ്ടി വന്നാൽ മാറുക, ഇത്തരം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുറെ കൂടെ ഒക്കെ ഫ്രീ ആകും. പിന്നെ നാലാമത് ചെയ്യേണ്ടതും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ക്ലച്ച് രാത്രി ഓഫ് ചെയ്ത് വയ്ക്കുക ഒരു പതിനഞ്ച് ദിവസത്തേക്ക്. പതിനഞ്ച് ദിവസത്തേക്കെന്ന് പറയുമ്പോൾ പതിനഞ്ച് ദിവസത്തേക്ക് ക്ലച്ച് നൈറ്റ് ഇപ്പം നമ്മൾ ഓടുന്നില്ലെങ്കിൽ ഓവർ നൈറ്റ് ക്ലച്ച് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഫുൾ ക്ലച്ച് പിടിച്ച് എന്തെങ്കിലും ഒന്ന് വെച്ച് ഇപ്പോൾ ഷൂ ലേസോ എന്തെങ്കിലും വെച്ചൊന്ന് കെട്ടി വെച്ചിരിക്കുക. അപ്പോൾ ക്ലച്ച് ഓഫായിരിക്കും. ക്ലച്ച് ഡിസ്കുകൾക്കകത്ത് നല്ലതുപോലെ ഓയിൽ സർക്കുലേഷൻ നടക്കും. എന്നിട്ട് അതങ്ങനെ കെട്ടി വെച്ചിരിക്കുക. രാവിലെ പിന്നെ എഞ്ചിൻ വാമാവുന്നതിന് മുമ്പ് സ്റ്റാർട്ട് ആയിക്കൊണ്ട് ഇത് ഇങ്ങനെ തന്നെ കെട്ടോടുകൂടി തന്നെ സ്റ്റാർട്ട് ചെയ്യുക. വാമായി കഴിയുമ്പോൾ ഒന്ന് ഫസ്റ്റ് സെക്കൻഡും ഒക്കെ ഇട്ട് നോക്കുക. അത് കഴിഞ്ഞ് ന്യൂട്രലാക്കി ആ കെട്ടഴിക്കുക. ഇത് ആദ്യത്തെ ഒരു മൂന്ന് നാല് ദിവസത്തേക്ക് വലുതായിട്ട് എഫക്റ്റ് ചെയ്യത്തില്ല. പക്ഷെ ഒരു പതിനഞ്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ ക്ലച്ച് നല്ല ഫ്രീ ആകും. ഇത് അതിൻ്റെ നമ്മൾ ഈ ഏഴാം ക്ലാസ്സും കുസ്തിയൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ശാസ്ത്രീയ വശമൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത് എഫക്റ്റീവാണ്, എനിക്ക് വളരെ ഗുണം ചെയ്തിട്ടുള്ളതാണ്. ഞാൻ പിന്നീട് നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ധാരാളം പേര് ഇൻക്ലൂഡിങ് യൂറോപ്യൻസ് അവരിത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അതുപോലെ തന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ നമ്മളിപ്പോൾ വണ്ടി ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പോലും ഇതാണ് ക്ലച്ച് ഓഫ് ചെയ്ത് കെട്ടി വെക്കുന്നത് തീർച്ചയായിട്ടും ഒരു ഗുണം ചെയ്യും. ആ അപ്പൊ പിന്നെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ himalayan എല്ലാ വാഹനങ്ങളും ഈ പറഞ്ഞ കണക്ക് എല്ലാ himalayan എടുത്ത് കുറച്ച് കാലം കുറച്ച് കാലം അല്ല ഒരു ഫോർട്ടി തൗസൻഡ് കിലോമീറ്റർ കഴിയുമ്പോൾ എറൗണ്ട് ഫോർട്ടി തൗസൻഡ് കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് battery ചാർജ് പോകുന്നൊരു പ്രശ്നമുണ്ട്. battery ചാർജ് ചെയ്ത് ആദ്യം ആദ്യം പോയിട്ട് നമ്മൾ battery ചാർജ് ചെയ്യും, ചാർജ് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യുന്നു, വീണ്ടും ഓടുന്നു. പക്ഷെ രണ്ടാമത്തെ തവണ ആകുമ്പോഴത്തേക്ക് battery ചാർജിങ് ഒരു ദിവസമൊക്കെ നിൽക്കും. മൂന്നാമത്തെ തവണ ആകുമ്പോഴോ ഒരു മണിക്കൂർ ചാർജിങ് കഴിഞ്ഞിട്ട് ബാ അടുത്തേക്ക് വാ. ഒരു മണിക്കൂർ ചാർജിങ് കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ കണക്ക് പിന്നെ മൊത്തത്തിൽ ചാർജ് ഔട്ടായി പോകുന്നു. ഇതിന് പലരും ചെയ്യുന്നത് പിന്നെ ആർ ആർ യൂണിറ്റ് മാറ്റി കൊടുക്കുക എന്ന് പറയുക, റെക്ടിഫയർ മാറ്റുക, പുതിയ മേടിച്ചിടുക, നല്ല പൈസ ചെലവാണ് റെക്ടിഫയർ മാറുന്നത്. അല്ലെങ്കിൽ സി ഡി പോയിന്റ് മാറുക. ഇതൊന്നും ചെയ്യേണ്ട, അതൊന്നും അല്ല യഥാർത്ഥത്തിൽ ഇതിന്റെ കംപ്ലൈന്റ്. ഒട്ടുമിക്കവർക്കും ആദ്യം സി ഡി പോയിന്റ് മാറലും ആർ ആർ യൂണിറ്റ് മാറലും ചെയ്തതിന് ശേഷമാണ് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നത്. ഇതിന്റെ ആ മാഗ്നറ്റിക് കോയിൽ ഉണ്ടല്ലോ, മാഗ്നറ്റിന്റെ ഇതിന്റെ മാഗ്നറ്റിന്റെ മുകളിലായിട്ട് വരുന്ന ആ കോയിൽ, ആ കോയിൽ മാത്രം മാറിയാൽ മതി. ഫുൾ സെറ്റായിട്ട് തന്നെ പലരും മാറുന്നുണ്ട്, അത് കാശുള്ളവർ മാറും. പക്ഷെ അതിന്റെ ആവശ്യമില്ല. കോയിൽ മാത്രം മാറിക്കഴിഞ്ഞാൽ അന്ന് തൊട്ട് വണ്ടി ഓക്കെയാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ വണ്ടി പെർഫെക്റ്റ് ഓക്കെയാണ്. അപ്പൊ ശരി, നമുക്ക് വീണ്ടും കാണാം വരുന്നിടത്ത് വെച്ച്.